ഈ പള്ളിയിലൊക്കെ സ്ഥിരമായിട്ട് വരാറുള്ള, പ്രാർത്ഥിക്കാറുള്ള, നല്ല ദൈവവിശ്വാസമുള്ള ആളുകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായാൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവണ ആ ബുദ്ധിമുട്ടിൻ്റെ വേദനയെക്കാളും അവരെ വേദനിപ്പിക്കുന്ന അടുത്തൊരു വേദനയുണ്ട്. അത് ഏതാണ് വേദന എന്നറിയാമോ? അത് ഇന്ന് സങ്കീർത്തകൻ എന്ന് പറയുന്നുണ്ട്. 42-ാമത്തെ സങ്കീർത്തനം 10-ാമത്തെ വചനം, നിന്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കൾ എന്നോട് ചോദിക്കുന്നു, മാരകമായ മുറിവ് പോലെ ആ നിന്ദനം ഞാൻ ഏൽക്കുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ വിശ്വസിച്ച്, ദൈവത്തിൽ ശരണം പ്രമാണിച്ച്, പ്രാർത്ഥിച്ച്, പ്രാർത്ഥനയോടെ പോകുന്ന കുടുംബങ്ങളിൽ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകളെ ഇരട്ടിപ്പിക്കുന്ന ഒരു ചോദ്യമാണ് നിന്റെ ദൈവം എവിടെയെന്ന് ഇതുപോലത്തെ ആൾക്കാർ ചോദിക്കും. വലിയ പള്ളി പോക്കൊക്കെ അല്ലായിരുന്നാ, എന്നിട്ടിപ്പോൾ എന്തായി? അങ്ങനത്തെ ചോദ്യം കേൾക്കുമ്പം സങ്കടപ്പെടരുത് കേട്ടാ. കാരണം എന്താണെന്നറിയാമോ? അവർക്കറിയാവാ ദൈവം നമ്മളെ താങ്ങിയ കഥകൾ ഇല്ല. അവർക്ക് ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ ഒരു കടബാധ്യത വന്ന്, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് വന്ന്, ഒരു പ്രശ്നം വന്ന് അതറിഞ്ഞു എല്ലാവരും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എന്നെ എൻ്റെ ദൈവം താങ്ങിയതിൻ്റെ കഥകൾ അവർക്കറിയാൻ പാടില്ല. അതുകൊണ്ട് ആണ് അവരത് ചോദിച്ചു പോണേ. അത്രയും വിചാരിച്ചാൽ മതി. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.